ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Milka's Dum Kitchen ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഹെൽത്തി കേക്കായിട്ടാണ്. നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാൻ മൂന്ന് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. മൂന്ന് റോബസ്റ്റ പഴം എടുത്തിരിക്കുന്നത് ഇടത്തരം പഴുത്ത ഒരു മൂന്ന് റോബസ്റ്റ പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് പഴുത്തു പോയിട്ടെങ്കിലും കുഴപ്പമില്ല, നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊക്കെ അനാവശ്യമായിട്ട് കളയാണ്ട് നമുക്ക് ഇതുപോലെയൊക്കെയുള്ള റെസിപ്പി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരുപാട് പഴുക്കാത്തതും അന്ന് അത്യാവശ്യം പഴുത്തതായിട്ടുള്ള പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ഫോർക്കും കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുക്കണം. നമുക്കത് ഉടച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിൽ പഴം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കത് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും ഒരു കാൽ കപ്പ് ശർക്കരയും ആണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഓട്സാണ്. നമുക്ക് സാധാ ഓട്സ് നമ്മൾ വീട്ടിൽ നിന്ന് ആവശ്യത്തിനൊക്കെ വാങ്ങിക്കുമല്ലോ. അപ്പം ആ ഓട്സ് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് പൗഡറാക്കി ഒരു കപ്പ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കാൽ കപ്പ് കൊക്കോ പൗഡറും കാൽ കപ്പ് പശുവിൻ പാലും അതും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കേക്ക് ഉണ്ടാക്കുന്നവർക്കറിയാം ഈ ഒരു രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം മൊത്തത്തിൽ നമുക്കത് നന്നായിട്ടത് എല്ലായിടത്തും പിടിച്ച് നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പം ഈ ഒരു മോഡലിൽ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു കേക്കിൻ്റെ ഒരു പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ബട്ടർ നമുക്കൊന്ന് കൈയും കൊണ്ട് തന്നെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഓയിൽ പേപ്പർ ഇട്ടിട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചാലും മതി. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കേക്കിൻ്റെ ബാറ്ററി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ മധുരത്തിന് വേണ്ടി കാൽ കപ്പ് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ അതെന്ത് തന്നെയാണെങ്കിലും കേക്കാണെങ്കിലും എന്താണെങ്കിലും ബേക്ക് ചെയ്തെടുക്കണമെങ്കിൽ അതിൻ്റെ മധുരം ഒന്ന് കുറയും.
അപ്പം നമ്മൾ നമ്മളുടെ മധുരത്തിന് ആവശ്യമായിട്ട് ഉള്ള രീതിയിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ കാൽ കപ്പാണെങ്കിൽ നിങ്ങൾക്കിതിൽ മധുരം വേണമെങ്കിൽ കാൽ കപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കപ്പാക്കാം. മധുരം വേണ്ടവർക്ക് നമുക്ക് അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ടാപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കിതിൽ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടണം. ഇനി നമ്മൾ അതിലേക്ക് ചോക്ലേറ്റ്സ് എൻ്റെ കയ്യിലുണ്ടായതാണ്, അത് നിർബന്ധമില്ല, അത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാനിലേക്ക് നമുക്ക് ഒരു എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്ററി ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് മൂടി വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് ബേക്ക് ചെയ്ത് വെക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമുക്ക് ഫ്ലെയിം വെക്കേണ്ടത്. അതുപോലെ തന്നെ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് മിനിറ്റോളം നമുക്കിത് ബേക്ക് ചെയ്ത് വെക്കാം. ഇനി നമ്മൾക്ക് അത് വെന്തെന്ന് നോക്കാനാണെങ്കിൽ നമ്മളൊരു ഫോർക്കും കൊണ്ട് കുത്തി അതിൽ നോക്കിക്കഴിഞ്ഞാൽ അത് പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നന്നായിട്ടത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്കത് എടുക്കാം. നല്ല അടിപൊളി ഒരു എന്താ പറയുക ഓട്സിൻ്റെ കേക്കാണ്. നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മധുരമില്ല, എന്നാൽ അതുപോലെ അത്യാവശ്യത്തിന് കഴിക്കാവുന്ന ഒരു നമുക്ക് എന്താ പറയുക ഡയറ്റ് എടുക്കുന്നവർക്കാണെങ്കിലും ഹെൽത്തി ഒരു റെസിപ്പി നോക്കി അന്വേഷിച്ചെടുക്കുന്നവർക്കാണെങ്കിലും ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. എനിക്കും ഹസ്ബൻഡിനൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് ഒന്ന് ട്രൈ ചെയ്തോ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബൈ.